അപ്പൂസ് അപ്പച്ചൻ്റെ അമ്മാമ്മയുടെ അനുഗ്രഹമൊക്കെ വാങ്ങി ആദ്യാക്ഷരം എഴുതാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അങ്കമാലി യൂദാപുര പള്ളിയിലാണ് ആദ്യാക്ഷരം എഴുതാൻ വേണ്ടി പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പം കുർബാനയും നൊവേനയൊക്കെ കഴിഞ്ഞിട്ട് അവിടുത്തെ വികാരി അച്ഛനെ കൊണ്ടാണ് നമ്മൾ അക്ഷരം എഴുതിച്ചത് കേട്ടോ.
നമ്മുടെ പേരെന്താണ്? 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 എഴുതാം. മിടുക്കനാണ് കേട്ടോ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ നാമത്തിൽ, ദൈവാത്മാവ് അനുഗ്രഹിക്കട്ടെ. ഈശോ തന്നെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഈശോയാണ് നമ്മുടെ ദൈവം. അപ്പോൾ ഈശോയാണ് പരിശുദ്ധാത്മാവിനെ നൽകുന്നത്. പരിശുദ്ധാത്മാവിലാണ് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ അക്ഷരം പഠിക്കാൻ വേണം കേട്ടോ. ഇതാണ് അപ്പ, ഇതാണ് അമ്മ. അപ്പോൾ നമ്മൾ മലയാളത്തിൽ ആദ്യത്തെ അക്ഷരം വാവ എഴുതാൻ പറയണ കേട്ടോ. ആ പറഞ്ഞ വാവ. ആ അമ്മ, ആ അപ്പ, ആന, ആ. ഏ കൈയടിച്ച് കൈയടിച്ച് കൊണ്ട് കൊച്ചു എഴുതിയില്ലേ? ഓ സൂപ്പർ. ദൈവം കർത്താവായ ഈശോ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനകൾ മക്കൾക്ക് അനുഗ്രഹത്തിന് കാരണമാവട്ടെ. മിടുക്കൻ. മിഠായി കഴിക്കാം.
ഈശോ മിശിഹായ്ക്ക് പറഞ്ഞേ.
ഈശോയെ. ഓ ടാറ്റാ.
അബിമോൾ ആദ്യാക്ഷരം എഴുതാൻ നേരം ഞങ്ങളൊരു പ്ലെയിൻ വൈറ്റ് കളറിലെ പ്ലേറ്റ് വാങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ പ്ലേറ്റ് ഞങ്ങൾ സൂക്ഷിച്ച് വെച്ചിരുന്നേ, ഒന്നിനും വേറെ ഒന്നിനും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആ പ്ലേറ്റും കൊണ്ടാണ് ഞങ്ങൾ പോയത്. പിന്നെ അരിയും കൊണ്ടുപോയി കേട്ടോ. കാരണം ഞങ്ങൾ ഡൽഹിയിൽ വെച്ചിട്ടാണ് അബിമോൾക്ക് അക്ഷരം എഴുതി അവിടുത്തെ പള്ളി വെച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ നമ്മൾ കൊണ്ടുപോകണമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെയും കൊണ്ടുപോയത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ അവിടെ അച്ഛൻ്റെ അടുത്ത് അരിയും പ്ലേറ്റൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കൊണ്ടുപോയ അരിയും പ്ലേറ്റൊന്നും എടുക്കേണ്ടി വന്നില്ല കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഇതേ നൊവേനെ കുർബാനയും കൂടി നൊവേനയും കൂടി എന്നിട്ട് മാലയിട്ട് കഞ്ഞിയും കുടിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. തിരിച്ചു പോന്നപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പം അങ്ങോട്ട് ഇപ്പം വെയിലായതുകൊണ്ട് ഞങ്ങൾ ടൂ വീലറിലാണ് പോയത്. അപ്പോൾ തിരിച്ചു വന്നപ്പോഴും നല്ല മഴയായതുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചത് പുണ്യാളനോട്, മഴ പെയ്യല്ലേ, മഴ നനയ്ക്കാതെ ഞങ്ങളെ വീട്ടിലെത്തിക്കണമെന്ന്. വീടെത്തുന്നവരെ മഴ കോളുണ്ടായിരുന്നെങ്കിലും മഴ നനഞ്ഞില്ല കേട്ടോ. അങ്ങനെ അക്ഷരമൊക്കെ എഴുതിച്ചു, കുർബാനയെ കൂടി നൊവേനയും കൂടി മാലയിട്ടു കഞ്ഞിയും കുടിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ.
ഇവിടുന്ന് ബസ്സിന് കയറി കഴിഞ്ഞാൽ അവിടെ പോവാം. മഴയുള്ളൂ, പോവാം.